ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വെറും 399 മാത്രം റേറ്റ് വരുന്ന ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നിറയെ സ്റ്റോൺ വർക്ക് വരുന്ന സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തരുന്ന ഒരു സാരിയാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. 7 ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഇല്ല കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിടുക, അല്ലെങ്കിൽ സെയിം തന്നെ ഒരു ബ്ലൗസ് ഇടുക, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അജറക്കിന്റെ ബ്ലൗസോ അതുപോലെ തന്നെ കലങ്കാരിയുടെ ബ്ലൗസോ ഒക്കെ ഇതിന് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ നിറയെ സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വാഷബിൾ ആണ് സാരി. വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. വാഷ് ചെയ്യുമ്പോൾ സ്റ്റോൺ ഒന്നും അടന്നു പോകുന്നതല്ല കേട്ടോ. അതുപോലെ പോകുന്ന സ്റ്റോൺ ഒന്നും അല്ല കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഈ സാരിയിൽ ഒരു സ്റ്റോൺ വർക്കാണ്. നമ്മൾ ആ കുത്തുന്നിടം തൊട്ട് ലാസ്റ്റ് എൻഡ് പോയിന്റ് വരെ ഈ ഒരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. ബ്ലൗസ് ഇല്ല കേട്ടോ ഈ സാരിക്ക്. നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് ഇട്ട് ഇത് ഉടുക്കാവുന്നതേ ഉള്ളൂ. അതാ ഇത് വരും. അടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 399 മാത്രമാണ്. 7 അടിപൊളി കളറുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ സാരികളെല്ലാം നല്ല കളർഫുൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇത് ഉടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എലഗന്റ് ലുക്കാണ് കേട്ടോ. കാരണം സിമ്പിളാണ് താനും. ഈ ഒരു സ്റ്റോൺ വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ് ഉണ്ട് താനും. ഇതാ ഫുള്ള് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ആ സ്റ്റോൺ ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ ഫുള്ള്. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. എല്ലാം ഒന്നിനൊന്നിനും നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. നല്ല രസമാണ് ഇതിനകത്ത് ഈ ഒരു സ്റ്റോൺ വർക്ക് വരുന്നത്. അതാണ് ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയും ചെയ്യാം. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് എടുക്കുക. അതുപോലെ ഫ്ലീറ്റ്സ് ഒക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതേപടി അതേപടി നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. 399 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ചെറുപയർ പച്ച കളർ. വേറെ ഒന്നുമില്ല, ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ. ഈ ഒരു സ്റ്റോൺ വർക്കാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. 399. Next shade maroon. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. 5.5 മീറ്റർ ആണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. ബ്ലൗസ് പീസ് ഇല്ലാതെയാണ് വന്നിരിക്കുന്നത്. 399 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നതായി ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഒത്തിരി റേറ്റ് ഒന്നും വരാത്ത, എന്നാൽ ഇച്ചിരി റേറ്റ് തോന്നിക്കുന്ന, നമുക്ക് ഫംഗ്ഷനായിട്ട് ഒക്കെ ഫംഗ്ഷന് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണല്ലേ എല്ലാവരും നോക്കിയിരിക്കുന്നത്. അതിനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 399 ആണ് റേറ്റ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്. സൂപ്പറാണ് കാണാൻ. ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഇങ്ങനെ വരും. എല്ലാവർക്കും തന്നെ ഇത് ഇപ്പം ഈ കാണിച്ച സാരി ഉടുക്കുന്ന എല്ലാവർക്കും തന്നെ ബ്ലൗസ് കാണുമായിരിക്കും. ഒന്നെങ്കിൽ അതിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ സെയിം ഒരു ബ്ലൗസോ അജ്രക്കിൻ്റെ ബ്ലൗസോ കലങ്കാരിയുടെ ബ്ലൗസോ ഒക്കെ ഇതിന് മാച്ചാണ് കേട്ടോ. കാരണം ഈ സാരിയിൽ വേറെ ഒന്നും വരുന്നില്ല, ഈ സ്റ്റോൺ വർക്ക് മാത്രമാണ് വരുന്നത്. 399 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഒരു പാർട്ടി വെയർ സാരി കൊണ്ടുവന്നിരിക്കുകയാണ്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. 7 ഷെയ്ഡുകളായിരുന്നു നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. നല്ലപോലെ ദേഹത്തോട്ട് നല്ല ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് ചേലച്ചോട് വണ്ണപ്പുറ റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.